നമ്മളൊരു അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കാം. ഇതാ ചിക്കൻ ചീസ് കഴിച്ചിട്ടുണ്ടാവും, അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നു.
അതെ അതെ, കൂണിൻ്റെ സീസൺ.
ഇതാ നല്ല Mushroom Cheese.
അതെ, നല്ല ഫ്രഷ് പറിച്ചെടുത്തു
ഇതാ ഇതാ ഫ്രഷ് മഷ്റൂം ഉപയോഗിച്ച് നമ്മൾ Mushroom Cheese ഉണ്ടാക്കുന്നു.
നമ്മളരി.
നമ്മൾ അരിഞ്ഞ് കൂണരിഞ്ഞ് ഇതാ കഴുകാം.
അതെ, കഴുകാം. ഇനി നമുക്കിതിനെ പിഴിഞ്ഞെടുക്കാം അല്ലേ?
അതിനുള്ള എന്തൊക്കെയാ സാധനങ്ങള്?
ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇത് മുളക് പൊടി. മുളക് പൊടി ഒത്തിരി വേണ്ട, അപ്പോൾ കളറാവും. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ക്യാപ് ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, തക്കാളി, ഇച്ചിരി പച്ചമുളക്,
ഓ ഓ ഉള്ളി,
പാല്, ഉപ്പ്, cheese, sauce,
ആ ആ ആ ആ
butter
water, butter, cornflour, soya sauce.
Butter ഇടാം അല്ലേ? ചൂടായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അതിനകത്തോട്ട് ബട്ടർ മുറിച്ചിടാം.
ബട്ടർ ഇട്ട് കൊടുക്കുക. ആ
അപ്പം നമുക്കിത് ഇട്ട് കൊടുക്കാം.
നമ്മൾ സെറ്റായി.
കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം.
ആ കോൺഫ്ലവർ കലക്കണം അല്ലേ?
അതെ, അതൊരു ഒരു സ്പൂണ് വേണ്ട.
പിന്നെ ചീസ്, നമ്മുടെ കൂണ്, നമ്മുടെ മെയിൻ ഐറ്റം സബോള.
അതെ, പച്ചമുളക്
ആ കുറച്ച് പച്ചമുളക്, എരിവ് വേണമെങ്കിൽ മാത്രം, എരിവ് അനുസരിച്ച് മാത്രം ഇട്ടാൽ മതി അല്ലേ?
അതേ ഇടാവുള്ളൂ. ഒരു കുഞ്ഞു വെളുത്തുള്ളി.
വളരെ എളുപ്പമുള്ള ഡിഷാണല്ലേ?
അതെ, ഒന്ന് സോസ് ഒഴിക്കട്ടെ കുറച്ച്.
ആ സോസ്.
അപ്പം നമുക്കിത് മൂടാം.
ആ ഇത് നമ്മുടെ ചീസ് റെഡി ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതെ,
ഇതാണ് സംഭവം. ഇതാ നല്ല അടിപൊളി ചീസാണ്.
എങ്ങനെയുണ്ടെന്ന്. അതെ
കാണാൻ നല്ല ഉണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ ഉണ്ട് അല്ലേ?
അതെ, സൂപ്പറാ, സൂപ്പറാണോ?
പിന്നെ കഴിച്ചോ, അങ്ങനെ ഉണ്ടല്ലോ, സൂപ്പറാണോ? ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഓവനിൽ വെച്ചാലും അല്ലേ, ഓവനിൽ വെച്ചാലും കുറച്ചുകൂടെ നന്നായിട്ട് കിട്ടും.
നല്ല സൂപ്പറായിട്ട് കിട്ടും. അതെ, ഇതാപ്പം നമ്മൾ.
അപ്പോൾ ഇതേപോലെ എല്ലാം സെറ്റ് ചെയ്യുക, ഇത് കഴിഞ്ഞിട്ട് ഓവനിൽ വെക്കുക.